Spandanam എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മളെ മുന്നിലെ ഉഷുവിനെ കുറിച്ചുള്ള പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രണ്ട് പാർട്ടുകളാണ് നമുക്കതിനകത്തുള്ളത്. ഒന്ന് സാൻഷു, രണ്ട് തൗലു. സാൻഷുവിനെ കുറിച്ചുള്ള ഡീറ്റെയിലൊക്കെ നേരത്തെ മുൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് പുതുതായിട്ട് കാണിക്കുന്നത് തൗലു എന്നുള്ള ഇവൻറ്റിനെ കുറിച്ചാണ്. അതിൻ്റെ മൂന്ന് ഡിവിഷനെ കുറിച്ചാണ് നമുക്ക് പ്രധാനമായിട്ടും പറയേണ്ടത്. ഒന്ന്, അതിൽ സബ് ജൂനിയർ വിഭാഗമുണ്ട്, ജൂനിയർ വിഭാഗമുണ്ട്, സീനിയർ വിഭാഗമുണ്ട്. അതിൽ സബ് ജൂനിയർ ഇവൻറ്റിനെ കുറിച്ചും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അതിൻ്റെ പ്രോഗ്രാമുണ്ട്. അതുപോലെ തന്നെ ഓരോ എപ്പിസോഡിലും അതിൻ്റെ മുകളിലേക്കുള്ള ജൂനിയർ, സീനിയർ, എങ്ങനെ എല്ലാ വിധത്തിലുള്ള ഇവൻറ്റിനെ കുറിച്ചുള്ള ഒരു ചെറിയ അതിൻ്റെ ബേസും അതിൻ്റെ ഫണ്ടമെൻ്റലായിട്ടുള്ള ബേസും അതിൻ്റെ ആധികാരികമായിട്ടുള്ള പ്രോഗ്രാമുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഓരോ എപ്പിസോഡിലും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള എല്ലാം കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് സ്കൂൾ ഗെയിംസിൽ, നാഷണൽ ഗെയിംസിൽ, ഏഷ്യൻ ഗെയിംസിൽ, ഒളിമ്പിക്കിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഇവൻ്റാണ്. ഈ ഇവൻ്റ് ആയിരക്കണക്കിന് കുട്ടികൾ കേരളത്തിൽ മത്സരിക്കുന്നുണ്ട്. മത്സരാർത്ഥികൾ മാത്രമല്ല, 10,000-ൽ കൂടുതൽ കുട്ടികൾ, വിദ്യാർത്ഥികൾ ഈ ഉഷു എന്നുള്ള ആയോധന കല പരിശീലിക്കുന്നുണ്ട്. ഇത് 2000 വർഷങ്ങൾക്ക് മുന്നേ ചൈനയിൽ രൂപം കൊണ്ട ഉഷു എന്ന ആയോധന കല ഇന്ന് 132 രാജ്യങ്ങളിൽ ഇത് വ്യാപിച്ച് കിടക്കുകയാണ്. ഇത് ഇന്ത്യയിൽ തന്നെ നമുക്ക് 7 പ്രാവശ്യം അർജുന അവാർഡ് ഉൾപ്പെടെ നേടിയിട്ടുള്ള ഈ ആയോധന കല ഇന്ന് ലോകത്തെങ്ങും വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്. ഇത് ഒരുപാട് മത്സരാർത്ഥികളെ സൃഷ്ടിക്കുകയും അനേക ആയിരം കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങൾ, അത് ജോലി സംബന്ധമായിട്ടും വിദ്യാഭ്യാസ സംബന്ധമായിട്ടും എല്ലാത്തിലും വലിയ വലിയ മേന്മകളുണ്ടാക്കുന്നതാണ് ഈ ആയോധന കലയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഒന്ന് ഫണ്ടമെൻ്റലായിട്ടുള്ള ബേസിക്, അതായത് ലൈറ്റ് സ്ട്രെച്ചിങ് എക്സസൈസ്, അതാണ് ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം വാമപ്പ് എക്സസൈസ്, മൂന്നാം ഘട്ടം സ്പെസിഫിക് ആയിട്ടുള്ള ഗെയിം, നാലാം ഘട്ടം കൂളിംഗ് ഡൗൺ. അങ്ങനെ 4 സെക്ഷനായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉഷുവിൻ്റെ തൗലു എന്നുള്ള വിഭാഗത്തെ തിരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒന്നാം സെക്ഷനാണ് നമ്മളിപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. 1 2 3 4 5 down. 1 2 3 4 5. Next left. 1 2 3 4 5. Change.
1, 2, 3, 4, 5. Change. 1, 2, 3, 4, 5. Change. 1, 2, 3, 4, 5. Change. Left hand. 1, 2, 3, 4, 5. Change. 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 Back. 1, 2, 3, 4, 5. Change. 1, 2, 3, 4, 5. Next. Right hand. Bend. 1, 2, 3, 4, 5. Other side. 1, 2, 3, 4, 5. Next, back bend. 1, 2, 3, 4, 5. Down. 1, 2, 3, 4, 5. Change. Left leg forward. 1, 2, 3, 4, 5. Change. 1, 2, 3, 4, 5. Change. Left. 1, 2, 3, 4, 5. Change. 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 Back. 1, 2, 3, 4, 5. Change. 1, 2, 3, 4, 5. Change. Right leg close. 1, 2, 3, 4, 5. Other side. 1, 2, 3, 4. 1, 2, 3, 4, 5. Change.
1, 2, 3, 4, 5. Change right side. 1, 2, 3, 4, 5. Change. 1, 2, 3, 4, 5. Change. Right leg. 1, lift up. 2, 3, 4, 5. Change. 1, 2, 3, 4, 5. 1, 2, 3, 4, 5. Left side hold here. Left side hold here. 1, 2, 3, 4, 5. Other side. 1, 2, 3, 4, 5. Warm up start here. Ready? First back touch. Start. 1. Change. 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 Okay. Ready? Start. 1, 2, 3, 4, 5, 6, Reverse. 1, 2, 3, 4, 5, 6. Change. 1, 2, 3, 4, 5, 6. Reverse. 1, 2, 3, 4, 5, 6. Change. 1, 2, 3, 4, 5, 6. Change. 1, 2, 3, 4, 5, 6. Change. Ready. 1, 2, 3, 4, 5. Change. 1, 2, 3, 4, 5. Then close. Jumping jacks. Start. 1. Change. Okay, stop. നമ്മളെ വാമപ്പ് കഴിഞ്ഞു. ഇനി തൗലുവിൻ്റെ അടുത്ത അഡ്വാൻസ്ഡ് മൂവ്മെൻറ്റാണ് നമ്മൾ സ്കില്ലാണ് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ബോഡി ഫ്ലെക്സിബിലിറ്റി, സ്പീഡ്, സ്ട്രെങ്ത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഹൈ ആയിട്ടുള്ള എക്സസൈസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ സ്റ്റിൽസാണ് നിങ്ങൾക്ക് ഇനി കാണാൻ പോകുന്നത്. അതിൻ്റെ ഓരോ പാർട്ടും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ഹൈ ആയിട്ടുള്ളതാണ്. അത് നല്ല പ്രാക്ടീസ് ഉള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഒരു മിനിമം 6 മുതൽ ഒരു 1 ഇയർ വരെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുന്ന സ്കിൽസാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. Sitting, side sitting, then rotation. Start. 2, 3, 4, 5, 6. Then second hands rotation. Ready. 1, 2, 3, 4. നമുക്കിതിൻ്റെ ബേസിക് സ്കില്ലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. നമുക്ക് തന്നിരുന്ന സമയപരിധിക്കകത്ത് വളരെ കുറച്ച് മാത്രമേ നമ്മളിതിനകത്ത് കാണിച്ചിട്ടുള്ളൂ. ഒരുപാട് സ്കിൽസ് ഈ തവലു ഇവൻറ്റിന് ഉണ്ട്. അതിൻ്റെ വരുന്ന എപ്പിസോഡുകളിൽ നിങ്ങൾക്കതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണിച്ചതെല്ലാം വളരെ കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ്. ഇതാരും അനുകരിക്കാൻ ശ്രമിക്കരുത്, കാരണം വളരെ അപകടങ്ങൾ വരാൻ സാധ്യത ഉള്ളതാണ്. ഇതിൻ്റെ ബാക്കിയായിട്ടുള്ള ഭാഗങ്ങൾ സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ഡോക്ടർ നിഷ. കവടിയാർ പ്രവർത്തിച്ചു വരുന്ന വൈദീശ്വരൻ സിദ്ധ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഫൗണ്ടറാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എന്താണ് സിദ്ധ എന്നതും അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചുമാണ്. സിദ്ധയും ആയുർവേദവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ളതാണ്. എന്താണ് സിദ്ധ? സിദ്ധ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, അമൂല്യമായത്, അതിനപ്പുറം ഒന്നുമില്ല എന്നുള്ളതിനെ വെച്ചിട്ടാണ് സിദ്ധ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. സിദ്ധയെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയാനായിട്ട് സിദ്ധ വൈദ്യന്മാരെ പറ്റി നമ്മൾ അറിയണം. ഈ അമൂല്യമായ സിദ്ധ എന്തെന്ന് അറിയണമെങ്കിൽ 18 സിദ്ധന്മാരാരെന്നറിയണം. 18 സിദ്ധന്മാർ ജീവിച്ചിരുന്ന ജീവിത ശൈലി എന്താണെന്നറിയണം. അതെങ്ങനെ സിദ്ധവൈദ്യം രൂപം കൊണ്ടു എന്നറിയണം. ഇതെല്ലാം ചരിത്രമാണ്. ആര്യന്മാരുടെയും ദ്രവീഡിയന്മാരുടെയും സംസ്കാരത്തിലുണ്ടായ ഒരു ചരിത്രം. ശരിക്കും പറഞ്ഞാൽ ആര്യന്മാർ ഇന്ത്യയുടെ ഉപഭൂഖണ്ഡത്തിൽ കാല് വയ്ക്കുന്നതിന് വളരെ കാലം മുമ്പ് തന്നെ നമ്മുടെ സിദ്ധവൈദ്യം ഇവിടെ പ്രചാരത്തിലുണ്ടായിരുന്നു. അങ്ങനെ പറയുവാണെങ്കിൽ ഏറ്റവും പഴക്കമുള്ളതും ആദിമകാലത്ത് ഉണ്ടായതും സിദ്ധ തന്നെയാണ്, അതിന് സംശയമില്ല. അപ്പോൾ ഈ അമൂല്യമായ സിദ്ധി 18 സിദ്ധന്മാർക്ക് ഡയറക്റ്റ് യൂണിവേഴ്സിൽ നിന്ന് ലഭിച്ച, അല്ലെങ്കിൽ ശിവഭഗവാനിൽ നിന്ന് ലഭിച്ച ഈ അറിവ്, ഈ 18 സിദ്ധന്മാർക്കും ലഭിച്ച ഈ അറിവുകൾ അവരവരുടെ ലിഖിതങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ എഴുതപ്പെട്ടിട്ടുള്ള ചരിത്രങ്ങളും ലിഖിതങ്ങളും വ്യാഖ്യാനിച്ച് നല്ല രീതിയിൽ അറിവുള്ള സിദ്ധ വൈദ്യന്മാർ അതിന് നല്ല രീതിയിൽ അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരത് തലമുറകൾ തലമുറകളായി മറ്റ് ശിഷ്യന്മാർ വഴി ഇന്നിപ്പോൾ കണ്ടുവരുന്ന സിദ്ധ ഡോക്ടേഴ്സ് വരെ എത്തിയിട്ടുണ്ട്. പഴയ കാലം പോലെയല്ല ഇന്ന് സിദ്ധവൈദ്യം വളരെ മുന്നോട്ട്, വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ്. അപ്പോൾ ഈ സിദ്ധവൈദ്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് 96 തത്വത്തിലാണ്. പഞ്ചഭൂത തത്വം, അതിനെ അടിസ്ഥാനമാക്കി ഉണ്ടായിരിക്കുന്ന ഓരോ മരുന്നുകളും അതുപോലെ തന്നെ ഈ പഞ്ചഭൂത തത്വം അറിയാം, earth, water, fire, air and space. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ശരിക്കും പഞ്ചഭൂത തത്വം നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഉണ്ടെന്നും അത് പ്രകൃതിയിലുള്ളത് തന്നെ മനുഷ്യ ശരീരത്തിൽ ഉണ്ടെന്നുമുള്ള വ്യാഖ്യാനങ്ങൾ വരികയും അതെല്ലാം നമ്മുടെ ഫുഡ് ഡയറ്റിൽ, അതായത് ഫുഡ് കഴിക്കാൻ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളിലും ഈ നാച്ചുറലായിട്ടുള്ള എല്ലാ സാധനങ്ങളിലും ഈ പഞ്ചഭൂതം ഉൾക്കൊണ്ടിരിക്കുന്നുവെന്നും അതിലുണ്ടായിരിക്കുന്ന എരി, പുളിപ്പ്, പിന്നെ കയ്പ്, മധുരം, ഇങ്ങനെ തുടങ്ങിയുള്ള ചവർപ്പ് തുടങ്ങിയുള്ള ആറ് ടേസ്റ്റസിലും ഈ പഞ്ചഭൂതങ്ങൾ അടങ്ങിയിരിക്കുന്നെന്നും ഈ പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനമാക്കി ഈ ആറ് ചുവൈകളെന്നാണ് പറയുന്നത്, സുവൈകൾ, ഈ സുവൈകളെയും ചേർത്തിണക്കി മരുന്നിന് പഥ്യമായി കൊടുക്കുകയും ചെയ്യുമ്പോൾ ഒരു രോഗിക്ക് രോഗശമനം പൂർണ്ണമായിട്ട് സംഭവിക്കുന്നതെന്നാണ് ഇതിൻ്റെ മാഹാത്മ്യം. നമുക്കതിനെപ്പറ്റി അറിയാനായിട്ട് ഈ സിദ്ധവൈദ്യശാഖയിൽ ശരിക്കും നമുക്കറിയാം വാതപിത്ത കഫ ത്രിദോഷങ്ങളെന്ന് പറയുമ്പോൾ വാതത്തിലുള്ളത്, പിത്തത്തിലുള്ളത്, കഫത്തിലുള്ളത്, ഇത് മൂന്നും ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന ഒന്നാണ്. അത് ഒരു മനുഷ്യൻ ജനിച്ചു കഴിയുമ്പോൾ അവനവൻ്റെ രീതിയിൽ ആ ശരീരത്തിൽ ഇണങ്ങി ചേർന്നിട്ടുണ്ടാവും. ചില ആൾക്കാർക്ക് വാതം കൂടുതലായിരിക്കും, ചില ആൾക്കാർക്ക് പിത്തം കൂടുതലായിരിക്കും, ചില ആൾക്കാർക്ക് കഫം കൂടുതലായിരിക്കും. ഇതിൻ്റെ ആ ഒരു തുലനാവസ്ഥ, അതല്ലെങ്കിൽ 1:half:quarter എന്ന് പറയുന്ന ഒരു മെഷർമെൻറ്റ്, അതിലൊരു മാറ്റം ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾക്കൊരു രോഗാവസ്ഥയിലോട്ട് പോയി എന്നൊക്കെ നിർണ്ണയിക്കാൻ കഴിയും. എന്നാൽ അത്ഭുതമായിട്ട് ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മൂന്ന് ത്രിദോഷങ്ങളെ അടക്കാൻ പഞ്ചഭൂത തത്വങ്ങൾ വഴി നമ്മുടെ ടേസ്റ്റസ് കറക്റ്റ് ചെയ്യുന്നത് വഴിയും നമുക്ക്, അതായത് ഫുഡ് ഡയറ്റ് കറക്റ്റ് ചെയ്യുന്നത് വഴി നമുക്ക് ഇതിനെ മൂന്നിനെ നിലനിർത്താൻ അല്ലെങ്കിൽ ഇക്വലൈസ് ചെയ്യാൻ സാധിക്കുകയും വിത്ത് മെഡിസിനോട് കൂടി റൂട്ടോട് കൂടി തന്നെ നമ്മുടെ ആ ഒരു അസുഖത്തെ മാറ്റാനും കഴിയും. അതുകൊണ്ട് തന്നെ ഈ എന്താണ് റൂട്ട് അല്ലെങ്കിൽ മൂലം മനസ്സിലാക്കി ഉന്മൂലനം ചെയ്യാൻ സാധിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് സിദ്ധവൈദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സിദ്ധയും ആയുർവേദവും തമ്മിലുള്ള പ്രധാന വേർതിരിവെന്ന് പറയുന്നത്, വ്യത്യാസം എന്ന് പറയുന്നത് തന്നെ ഈ പഞ്ചഭൂത തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ള ചികിത്സാ രീതി തന്നെയാണ്. അല്ലാതെ സിദ്ധ എന്ന് പറയുന്നത് ആയുർവേദത്തിന് അല്ലെങ്കിൽ സംസ്കൃതത്തിൻ്റെ തർജിമയോ അല്ലെങ്കിൽ ആയുർവേദം എന്ന് പറയുന്നത് തമിഴിൻ്റെ തർജിമയോ അല്ല. ഈ പഞ്ചഭൂത തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രവുമല്ല, നാഡീ ചികിത്സ, മർമ്മ ചികിത്സ, കായകൽപ്പ ചികിത്സ, രസവാദ ചികിത്സ, അങ്ങനെ തുടങ്ങി പലതും സിദ്ധവൈദ്യത്തിന് മാത്രം സ്വന്തമായിട്ടുണ്ടായിരുന്നതാണ്. ഇന്ന് അതിൻ്റെ മോഡേൺ വേർഷൻസ് പലരും അതിനെ റിസർച്ച് ചെയ്ത് അത് വാണിജ്യത്തിലും അല്ലെങ്കിൽ തന്നെ പല മേഖലകളിലും എത്തിക്കഴിഞ്ഞു. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ നാഡീ ചികിത്സ, ഒരു സിദ്ധവൈദ്യൻ എന്ന് പറയുന്നത് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള സിദ്ധവൈദ്യൻ എപ്പോഴും നാഡി നോക്കി നിർണ്ണയിക്കുന്ന, രോഗം നിർണ്ണയിക്കുന്ന ഒരാളായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ MRI scan പോലുള്ള മോഡേൺ ചികിത്സാ രീതി തെറ്റാണെന്നല്ല.
പക്ഷേ അടിസ്ഥാനമായിട്ടുള്ള ഒരു നാഡീ ചികിത്സ, വാതപിത്ത കഫം എങ്ങനെ ഇരിക്കണം എന്നുള്ളത് കൃത്യമായി ഒരു സിദ്ധവൈദ്യനെ അറിഞ്ഞിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏതൊരു സിദ്ധ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും സിദ്ധവൈദ്യനാണെങ്കിൽ അവൻ നാഡി നോക്കിയിരിക്കും, കറക്റ്റായിട്ട് രോഗം നിർണയിച്ചുമിരിക്കും. ഈ രോഗനിർണയത്തിന് ഉള്ള കാരണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്, അതിലൂടെ രോഗം നിർണയിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അസുഖം വന്നതെന്നും അപ്പോൾ എന്ത് ചെയ്താൽ ആ അസുഖം മാറുമെന്നുള്ളത് കൃത്യമായൊരു ധാരണ ആ വൈദ്യനുണ്ടാവും. അപ്പോൾ നമുക്ക് ട്രസ്റ്റ് ചെയ്യാം. ആ ഒരു ട്രസ്റ്റ് തന്നെയാണ് സിദ്ധവൈദ്യന് അന്നും ഇന്നും നിലനിൽപ്പുള്ളത്. നമ്മൾ കേട്ടുള്ളതാണ്, തമിഴ്നാട് പോലുള്ള പ്രദേശങ്ങളിലാണ് സിദ്ധവൈദ്യം കണ്ടുവരുന്നത്. കാരണം ഒറിജിൻ തമിഴ്നാടാണ്. സിദ്ധേഴ്സ് 18 സിദ്ധന്മാർ, ഒത്തിരി സിദ്ധേഴ്സ് ഉണ്ട്. പക്ഷേ അതിൽ 18 പേര് ഏറ്റവും പ്രധാനപ്പെട്ട ലിഖിതങ്ങളിൽ എഴുതിയിട്ടുള്ള 18 സിദ്ധേഴ്സ് തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്. അതിൽ പിതാവായ അഗസ്ത്യമുനിയും. നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മളെല്ലാവരും അറിയപ്പെടുന്ന പഴനിമലയെപ്പറ്റി കേട്ടിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഭക്തി സാന്ദ്രമായ ഒരു സ്ഥലമാണ് പഴനിമല. അവിടെ മുരുകനൊപ്പം ഒരു സമാധി കൂടെയുണ്ട്, ഭോഗർ എന്ന് പറയുന്ന സിദ്ധരുടെ സമാധി. അവിടെ അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലമായതുകൊണ്ടും എന്തുകൊണ്ടാണ് അവിടെ അത്രയും സിദ്ധേഴ്സ് വരുന്നത്, സിദ്ധർ ദർശനത്തിന് വരുന്നതായിട്ടുള്ള ചരിത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അത്രയും മൂലികകൾ അല്ലെങ്കിൽ ഔഷധ സസ്യങ്ങൾ ചേർന്ന ഒരു മലയാണ് പഴനിമല. അവിടെ ഇരിക്കുന്ന ഒരു ജ്ഞാനപ്പഴമാണ് അറിയപ്പെടുന്ന ശ്രീ ഭഗവാൻ മുരുകൻ. ആ ജ്ഞാനപ്പഴം എന്ന് പറയുന്നത് ശരിക്കും അതിനൊരു കഥ തന്നെയുണ്ട്. ഗണപതിയും ബാലമുരുകനും തമ്മിലുള്ള ഒരു മത്സരത്തിൽ, അതായത് ശിവഭഗവാൻ പറഞ്ഞിരുന്നു, ഈ ലോകം മുഴുവനും ചുറ്റി വരുന്നത് ആരാണോ, ഏറ്റവും വേഗം ചുറ്റി വരുന്നത് ആരാണോ അവനെ ഞാൻ നാരദൻ തന്ന ഈ വിശിഷ്ട പഴം, ഈ ജ്ഞാനപ്പഴത്തെ തരുമെന്ന്. പക്ഷേ അവിടെ അന്ന് കേട്ട പാതി ഏൽക്കാത്ത പാതി മുരുകൻ തൻ്റെ വാഹനമായ മയിലെടുത്തിട്ട് മയിൽ വാഹനത്തിലേറി ഈ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ച് വളരെ ധൈര്യപൂർവ്വം ഞാൻ എത്തി എന്ന് പറഞ്ഞു വരുമ്പോൾ സ്വന്തം അച്ഛനെയും അമ്മയും ശിവനെയും പാർവതിയും മാത്രം ചുറ്റി സഞ്ചരിച്ച് തൊഴുതു നിൽക്കുന്ന ഗണപതിയെ കണ്ട് ആ ജ്ഞാനപ്പഴം കയ്യിലിരുന്നത് ശിവൻ ഗണപതിക്ക് കൊടുക്കുകയും അതിൽ മനംനൊന്ത് പഴനിമലയുടെ അടിവാരത്ത് വന്ന് തപസ്സിരിക്കുകയും ധ്യാനത്തിൽ മുഴുകുകയും ചെയ്ത മുരുകനെ നമുക്ക് കാണാം. എന്നാൽ അന്ന് ആ വിഷമിച്ചിരുന്ന മുരുകനെ അച്ഛനും അമ്മയും പോയി കാണുന്നുണ്ട്. ആ ചരിത്രത്തിൽ അവനോട് മുരുകനോട് ശിവൻ പറയുകയാണ്, പഴം നീയാണ്, ആ ജ്ഞാനപ്പഴം നീയാണ്, നിന്നിലുള്ളിൽ ഉള്ള ആ ജ്ഞാനത്തെ നീ കാണുക. ഇതെല്ലാം ഭഗവാൻ മുരുകന് മനസ്സിലാവുകയും അവിടുന്ന് ഈ ജ്ഞാനപ്പഴത്തെ അറിഞ്ഞുകൊണ്ട് ആ ജ്ഞാനം ഉൾക്കൊണ്ട സിദ്ധവൈദ്യ പുസ്തകങ്ങളിൽ ഇതിനെപ്പറ്റി പല ഭോഗർ എന്ന് പറയുന്ന മുനി ഈ ജ്ഞാനപ്പഴത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് സിദ്ധർ ഭോഗർ തൻ്റെ കവിതകളിലും കഥകളിലും ലിഖിതങ്ങളിലും വളരെ വ്യക്തമായിട്ട് തന്നെ അവിടുത്തെ മൂലികകളെ പറ്റിയും അതിലുണ്ടായിരിക്കുന്ന അറിവുകളെ പറ്റിയും അതിലുണ്ടായിരുന്ന അത്ഭുതകരമായിട്ടുള്ള രോഗശാന്തിക്കുള്ള മരുന്നുകളെ പറ്റിയും വിശദമായിട്ട് പറയുന്നുണ്ട്. ചികിത്സയിലേക്ക് നമ്മൾ എത്തി നോക്കുമ്പോൾ 3 തരത്തിലാണ് നോക്കുന്നത്. അതായത് ഒരു രോഗത്തെ അതിൻ്റേതായ രോഗത്തിൻ്റെ ശൈലിയിൽ സാധ്യം, മധ്യമം, അസാധ്യം. ഈ മധ്യമത്തിനെ ക്ലിഷ്ടസാധ്യമെന്നും പറയും. ഈ സാധ്യം എന്ന് പറയുന്നത് ഒരു 80% ആയിട്ടുള്ള ആൾക്കാരിൽ കാണപ്പെടുന്ന അസുഖങ്ങളും നമുക്ക് സാധ്യത്തിലുള്ളതാണ്. അതായത് ചെറിയ മരുന്നുകൾ കൊണ്ടോ അല്ലെങ്കിൽ വളരെ കുറച്ച് ദിവസം കൊണ്ടോ ഈസി ആയിട്ട് നമുക്കത് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ് സാധ്യം. എന്നാൽ ക്ലിഷ്ടസാധ്യം അല്ലെങ്കിൽ മധ്യമത്തിൽ വരുന്നതെന്ന് വെച്ചാൽ ഒരു 17% ആൾക്കാർ കാണപ്പെടുന്ന ഒരു പ്രശ്നങ്ങളെല്ലാം ഈ മധ്യമത്തിൽ അല്ലെങ്കിൽ ക്ലിഷ്ടസാധ്യത്തിൽ വരുന്നതാണ്. അത് നമുക്ക് കുറച്ച് നാൾ സാധ്യത്തിലുള്ളത് 3 ദിവസം തൊട്ട് 12 ദിവസം അല്ലെങ്കിൽ 15 ദിവസം കൊണ്ട് ക്യൂർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ 1 മന്ത് കൂടിപ്പോയാൽ 1 മന്തിൽ ക്യൂർ ചെയ്യാൻ പറ്റുന്നത് 1 മന്ത് മുതൽ 3 മന്ത്സിനുള്ളിൽ നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി പഥ്യത്തിലുള്ള മെഡിസിൻസ് എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് മരുന്ന് കുറച്ച് കൂടുതൽ നേരം എടുക്കേണ്ടി വരിക, ഇതൊക്കെയായിരിക്കും ഈ മധ്യമത്തിൽ അല്ലെങ്കിൽ ക്ലിഷ്ടസാധ്യത്തിൽ വരുന്ന അസുഖങ്ങൾ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ അസാധ്യം ഒരു 3% ആൾക്കാർക്ക് അസാധ്യത്തിൽ നമുക്ക് വരുന്നുണ്ട്. ആകെ ഈ പറയുന്ന അസുഖങ്ങളിൽ വളരെ 3% മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മൾ നോക്കേണ്ട ഹൈലൈറ്റ്. ഈ 3% ആൾക്കാർക്ക് പറ്റില്ല എന്നല്ല, പക്ഷേ അതിൻ്റെ സാധ്യത, അതായത് ആ അസുഖം മാറുന്നത് ഈ 1 വർഷം കൊണ്ടോ അല്ലെങ്കിൽ 3 വർഷം കൊണ്ടോ ആയിരിക്കാം. ചിലപ്പോൾ അത് ചില ലക്ഷണങ്ങളുണ്ട്. ഒരു രോഗിയുടെ ലക്ഷണം കണ്ടിട്ട് അത് കുറയുമോ കൂടുമോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ ഈ ത്വക്കിൻ്റെ ലക്ഷണം തൊട്ട് നോക്കുമ്പോൾ, സ്പർശനം ചെയ്യുമ്പോൾ ആ ത്വക്കിനുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ വെച്ചിട്ട് എത്ര നാൾ ഈ രോഗി ജീവിക്കും, അഥവാ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ രോഗിയെ ചികിത്സയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ചികിത്സിപ്പിച്ച് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നുള്ളതെല്ലാം നമുക്ക് നാടി നോക്കുമ്പോഴോ തൊട്ട് നോക്കുമ്പോഴോ ചർമ്മം നോക്കുമ്പോഴോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അസാധ്യത്തിലുള്ളതുമുണ്ട്. പക്ഷേ ഞാനൊന്ന് പറയട്ടെ, ഇന്ന് വരെ എൻ്റെ അനുഭവത്തിലും അത് ഇതുവരെയുള്ള ഒരുപാട് വർഷത്തെ സിദ്ധവൈദ്യന്മാരുടെ പാരമ്പര്യത്തിലും ഞാൻ കേട്ടുള്ളത്, മിക്കവാറും കേസുകൾ നമുക്ക് എത്തുന്നത് ഈ അസാധ്യത്തിലും ഈ ക്ലിഷ്ടസാധ്യത്തിലും വരുന്നതാണ്. എന്നാൽ 92% ആൾക്കാർക്കും അതിൽ നിന്ന് രോഗവിമുക്തമാക്കാൻ പറ്റിയിട്ടുണ്ട്. അതാണ് നമ്മുടെ വിജയവും. ഇപ്പോൾ മറ്റ് ശാസ്ത്രശാഖകൾ പറ്റില്ല എന്ന് പറയുന്ന കേസുകളാണ് ഒരു സമയത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്നങ്ങനെയല്ല. ഒരു സമയത്ത് നമുക്ക് പക്ഷാഘാതം അല്ലെങ്കിൽ മറ്റ് ചികിത്സ വേറെ കൊണ്ട് നിവർത്തിയില്ല, ഇനി എന്തെങ്കിലും ഒരു ചികിത്സ ചെയ്തേ പറ്റൂ എന്നുള്ള സാഹചര്യം വരുമ്പോൾ സിദ്ധ അന്വേഷിച്ചുകൊണ്ട് വരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി കേട്ടോ. ഇന്ന് എൻ്റെ ക്ലിനിക്കിൽ വരുന്ന ആൾക്കാർ ചുമ വരുമ്പോൾ, അല്ലെങ്കിൽ പനി വരുമ്പോൾ, ഒരു ജലദോഷം വരുമ്പോൾ, രാവിലെ ഇരിക്കുമ്പോൾ തുമ്മൽ, അലർജി, ആസ്മ, മുട്ടുവേദന, ഇനിയുള്ള എല്ലാ കേസുകളും വരുന്നുണ്ട്. ആക്ച്വലി സമയത്തിന് എത്തിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ചികിത്സ ലഭിക്കുകയും കൃത്യമായിട്ടുള്ള രോഗശമനം ലഭിക്കുകയും ചെയ്യുന്നത് ഇത്രയും നല്ലൊരു ശാസ്ത്രം ലോകത്തൊരിടത്തും നമുക്ക് കാണാൻ കഴിയില്ല. സിദ്ധവൈദ്യസ് എന്ന് പറയുന്നത്, സിദ്ധന്മാർ എന്ന് പറയുന്നത് പല കലകളെയും പറ്റവരാണ്. അതായത് പല കലകളെയും കറ്റവർ. അതായത് എല്ലാ കലകളും അവർക്ക് ഒന്നെന്നല്ല, മനുഷ്യൻ ലിമിറ്റ്ലെസ് എന്നാണ് പറയുന്നത്. അവന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളില്ല, അവർക്ക് അറിയാൻ പാടില്ലാത്ത ഒറ്റ കലകളുമില്ല. അതിൽ ആയോധന കലകൾ വരാം, വൈദ്യം വരാം, സാഹിത്യം വരാം, കല വരാം, ആർട്സ് എല്ലാം വരാം. അതിനകത്ത് ഇല്ല നാഡി മർമ്മശാസ്ത്രം, ഇതിലെല്ലാം ഈ കലകളെല്ലാം മൊത്തം അറിഞ്ഞവനാണ് സിദ്ധൻ. സിദ്ധവൈദ്യത്തിൽ മെയിനായിട്ട് ഞാൻ പറഞ്ഞു നാഡി മർമ്മശാസ്ത്രം. അത് നമുക്കറിയാം 108 വർമ്മങ്ങൾ, അതിലും കൂടുതൽ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട 108 വർമ്മങ്ങളും. ഈ സിദ്ധവൈദ്യത്തിൻ്റെ പ്രത്യേകത ആയുർവേദത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ഈ 108 വർമ്മശാസ്ത്രങ്ങളിൽ അടിപ്പെട്ടത്, അതായത് അതിനെന്തെങ്കിലും ബാധിപ്പേറ്റ് കഴിഞ്ഞാൽ അതിന് അടങ്കൽ മുറ കൂടെ ഈ സിദ്ധവൈദ്യത്തിന് നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. അപ്പോൾ അടങ്കൽ വിദ്യ എന്ന് പറയുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ഒരു തിലർദ്ധകാലത്തിൽ അടിപ്പെട്ടാൽ, തിലർദ്ധകാലം എന്ന് പറയുമ്പോൾ നെറ്റിയുടെ സെൻട്രൽ കാണുന്ന നമ്മുടെ പുരുകത്തിൻ്റെ ഇടയിൽ കാണുന്ന തിലർദ്ധകാലത്തിന് അടിപ്പെട്ടാൽ കണ്ണ് തള്ളി വരും, നാക്ക് തള്ളി വരും, ഇങ്ങനെയൊക്കെ ഒരു ലക്ഷണങ്ങളുണ്ടാവും. ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കണം. ഒരു വൈദ്യൻ അത് മനസ്സിലാക്കി പെട്ടത് അല്ലെങ്കിൽ ബാധിപ്പേറ്റത് തിലർദ്ധകാലത്തിലാണെന്ന് മനസ്സിലാക്കിയാൽ അതിൻ്റെ അടങ്കൽ ഉടനെ പിടരിയിൽ ചെയ്തിരിക്കണം, ഗൗളിക്കാലത്തിൽ പ്രസ് ചെയ്തിരിക്കണം. അപ്പോൾ എന്താണ്, എവിടെയാണ് പിടരിയുടെ സ്ഥാനമെന്നും അല്ലെങ്കിൽ ഗൗളി സ്ഥാനം എവിടെ ഇരിക്കണമെന്നും കൃത്യമായിട്ട് ഒരു വൈദ്യൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരുന്നതെല്ലാം നമ്മൾ സിദ്ധവൈദ്യത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളും അടിസ്ഥാനമായിട്ടുള്ള സിദ്ധവൈദ്യം എന്തെന്നുമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.